മാസപ്പടി കേസിൽ വീണയ്ക്കും മുഖ്യനുമെതിരെ പുതിയ ആയുധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മാത്യു കുഴൽനാടൻ. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മാസപ്പടി വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒരുങ്ങവേ മാത്യു കുഴൽനാടന്റെ മൈക്ക് ഓഫ് ചെയ്യാൻ സ്പീക്കർ എ എൻ ഷംസീർ നിർദ്ദേശിച്ചത് വലിയ തരത്തിലുള്ള വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ സി എം ആർ എല്ലിന് കരിമണൽ ഖനന അനുമതി ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടു എന്ന വിവരമാണ് മാത്യു കുഴൽനാടൻ പുറത്തുവിട്ടിരിക്കുന്നത്. സർക്കാർ നയം മാറ്റുന്ന വേളയിൽ വീണയുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയെന്നും മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. നിയമസഭയിൽ മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ബാധ്യത ഒഴിവാക്കാനാണ് സ്പീക്കർ നിയമസഭയിൽ തനിക്ക് സംസാരിക്കാനുള്ള അനുമതി തടഞ്ഞതെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. മാസപ്പടി കേസിലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നാണ് Mathew Kuzhalnadan M L A ആരോപിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ട ബാധ്യത ഒഴിവാക്കാനാണ് സ്പീക്കർ നിയമസഭയിൽ സംസാരിക്കുന്നത് തടഞ്ഞത്. സ്പീക്കർ ചെയ്തത് അംഗത്തിന്റെ അവകാശ ലംഘനമാണെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. ആയിരം കോടിക്ക് മുകളിൽ മൂല്യമുള്ള കരിമണൽ പാട്ടത്തിന് സി എം ആർ എല്ലിന് സർക്കാർ അനുമതി നൽകി. രണ്ടായിരത്തി നാലിലാണ് പാട്ടത്തിന് നൽകിയത്. പിന്നീട് അനുമതി സ്റ്റേ ചെയ്തു. വി എസിന്റെ കാലത്ത് കരിമണൽ പാട്ടം പൊതുമേഖലയിൽ മാത്രമാക്കി. സി എം ആർ എല്ലിന് അനുകൂലമായി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും വിധിയുണ്ടായി. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാർ സുപ്രീം കോടതിയിൽ പോയി. തുടർന്ന് സി എം ആർ എല്ലിന് പാട്ടം അനുവദിച്ച മേഖലകൾ വിജ്ഞാപനം ചെയ്താൽ സർക്കാരിന് ഏറ്റെടുക്കാമെന്ന് സുപ്രീം കോടതി ഉത്തരവിടുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ എട്ടിന് പിണറായി സർക്കാർ അധികാരത്തിൽ വരികയും രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത് മുതൽ വീണയുടെ അക്കൗണ്ടിലേക്ക് സി എം ആർ എല്ലിൽ നിന്ന് പണം എത്തിത്തുടങ്ങിയെന്നും മാത്യു കുഴൽനാടൻ പറയുന്നു. രണ്ടായിരത്തി നാല് മുതൽ L D F U D F സർക്കാരുകൾ എടുത്ത സമീപനം കരിമണൽ ഖനനം പൊതുമേഖലയിൽ മാത്രം മതിയെന്നാണ്. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ വ്യവസായ നയത്തിൽ മാറ്റം വരുത്തുകയായിരുന്നു. സി എം ആർ എല്ലിന് പാട്ടത്തിന് അനുമതി നൽകാൻ പിണറായി സർക്കാർ വ്യവസായ നയത്തിൽ മാറ്റം വരുത്തുകയായിരുന്നു. നയം മാറുമ്പോഴെല്ലാം വീണയുടെ അക്കൗണ്ടിലേക്ക് മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ വന്നുകൊണ്ടിരുന്നു. ഇതിനിടെ കേന്ദ്ര സർക്കാർ തീരുമാനം വന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അറ്റമിക് ധാതു ഖനനം സർക്കാർ സ്ഥാപനങ്ങൾക്ക് മാത്രമാക്കി. മറ്റെല്ലാ അനുമതികളും റദ്ദാക്കാനും കേന്ദ്ര നയം ആവശ്യപ്പെട്ടു. പന്ത്രണ്ട് നാല് രണ്ടായിരത്തി പത്തൊൻപതിൽ സി എം ആർ എല്ലിനുള്ള പാട്ട അനുമതി റദ്ദാക്കുകയായിരുന്നു. അന്ന് സി എം ആർ എൽ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. മുഖ്യമന്ത്രി വ്യവസായ സെക്രട്ടറിയോട് നോട്ട് തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടുവെന്നും മാത്യു കുഴൽനാടൻ പറയുന്നു. സി എം ആർ എല്ലിന് കരിമണൽ ഖനന അനുമതി ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടു. സി എം ആർ എൽ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇടപെടൽ നടത്തിയത്. മുഖ്യമന്ത്രി ഫയൽ പരിശോധിക്കുകയാണെന്ന് വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുതിയെന്നും മുഖ്യമന്ത്രി അധ്യക്ഷനായി യോഗം ചേർന്നുവെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. മാത്യു കുഴൽനാടൻ വ്യക്തമാക്കിയ പ്രകാരം നിലവിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് പിണറായിയാണ്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിലും അത് തെളിഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി മാത്രമല്ല, സി പി എമ്മും കേരളത്തിൽ ഒരു ചരിത്രമായി മാറും.